ഹരി ഓം. ദശകം അൻപത്തിയൊൻപത് ശ്ലോകം പത്ത്. രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാത് മോക്ഷോപായോ യത്നതസ്യാന്ന വാ സ്യാത് താസാം ത്വേകം തദ്വയം ലബ്ധമാസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം. രാഗഃ താവത്, രാഗഃ പ്ലസ് താവത് പ്ലസ് ജായതേ രാഗസ്താവജ്ജായതേ. രാഗഃ പ്ലസ് താവത് രാഗസ്താവത് പ്ലസ് ജായതേ രാഗസ്താവജ്ജായതേ. അവിടെ ത മാറുന്നു, ജ ഇരട്ടിക്കുന്നു. അതാണ് രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാത്. മോക്ഷ ഉപായഃ മോക്ഷോപായോ, മോക്ഷ ഉപായഃ മോക്ഷോപായോ യത്നതഃ സ്യാദ് ന വാ സ്യാദ്. യത്നതഃ പ്ലസ് സ്യാദ് യത്നതഃ സ്യാദ്, യത്നതഃ സ്യാദ്, യത്നതഃ പ്ലസ് സ്യാദ് യത്നതഃ സ്യാദ് പ്ലസ് ന. അപ്പോൾ സ്യാദ് പ്ലസ് ന ആണ് സ്യാന്ന എന്ന് വരുന്നത്. അവിടെ ത മാറിയിട്ട് ന ഇരട്ടിക്കുന്നു. അപ്പോൾ യത്നതസ്യാന്ന വാ സ്യാദ് മോക്ഷോപായോ യത്നതസ്യാന്ന വാ സ്യാദ് താസാം തു ഏകം തത് ദ്വയം ലബ്ധം ആസീത്. താസാം തു പ്ലസ് ഏകമാണ് ത്വേകം, തു ഏക ത്വേകം തത് ദ്വയം തദ്വയം ലബ്ധം ആസീത് ലബ്ധമാസീത്. താസാം ത്വേകം തദ്വയം ലബ്ധമാസീത്. ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ. രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാത് മോക്ഷോപായോ യത്നതസ്യാന്ന വാ സ്യാത് താസാം ത്വേകം തദ്വയം ലബ്ധമാസീത്. ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും. അപ്പോൾ ഈ പത്താമത്തെ ശ്ലോകത്തിൽ ഈ ഗോപസ്ത്രീകളുടെ ആ ഭാഗ്യ അതിശയത്തെ പ്രശംസിച്ചുകൊണ്ട് ഈ ദശകം അവസാനിപ്പിക്കുകയാണ്. അന്വയം: രാഗഃ താവത് സ്വഭാവാത് ഹി ജായതേ മോക്ഷോപായഃ യത്നതഃ സ്യാദ് ന വ്യാസ്യാ ന വാ സ്യാദ്.
മോക്ഷോപായഃ യത്നതഃ സ്യാത് ന വാ സ്യാത്. താസാം തു തദ് ദ്വയം ഏകം ലബ്ധം ആസീത്. ഭാഗ്യം ഭാഗ്യം മാരുതേശ ത്വം മാം പാഹി. രാഗഃ താവത് സ്വഭാവാത് ഹി ജായതേ. ഈ രാഗം, അനുരാഗം തന്നെത്താനുണ്ടാകുന്നതാണ്. എന്നുവെച്ചാൽ എന്താണ്? ഈ അനുരാഗം സ്ത്രീ പുരുഷന്മാർക്ക് ഒരു സ്വാഭാവികമായിട്ട് ജനിക്കുന്നതാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. രാഗഃ താവത് സ്വഭാവാത് ഹി ജായതേ. മോക്ഷോപായഃ യത്നതാ സ്യാത് നാ വ്യാസ്യാത്. അപ്പോൾ ഈ മോക്ഷോപായം എന്ന് വെച്ചാൽ എന്താണ്? ആ മോക്ഷത്തിനുള്ള വഴി യത്നതഃ പ്രയത്നിച്ചാൽ സ്യാത്, പ്രയത്നിച്ചാൽ ഉണ്ടായെന്ന് വരാം. ന വാ സ്യാത്, ഉണ്ടായില്ലെന്നും വരാം. അപ്പോൾ മോക്ഷത്തിനുള്ള വഴി പ്രയത്നിച്ചാൽ ഉണ്ടായെന്നും വരാം, ചിലപ്പം ഉണ്ടായില്ലെന്നും വരാം. താസാം തു തത് ദ്വയം ഏകം ലബ്ധമാസീത്. താസാം ആ ഗോപസ്ത്രീകൾക്കാകട്ടെ അത് താസാം തു ആ ഗോപസ്ത്രീകൾക്കാകട്ടെ തത് ദ്വയം, ദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട്, അത് രണ്ടും ഏകം ലബ്ധമാസീത്, രണ്ടും ഒന്നായിട്ട് തന്നെ ലഭിച്ചു. ഭാഗ്യം ഭാഗ്യം മഹാഭാഗ്യം തന്നെയല്ലേ, ഭാഗ്യം തന്നെ എന്ന് പറയട്ടെ. മാരുതേശ അല്ലയോ ഗുരുവായൂരപ്പ, ത്വം മാം പാഹി, നിന്തിരുവടി എന്നെ രക്ഷിക്കണമേ. അപ്പോൾ അനുരാഗം സ്ത്രീ പുരുഷന്മാർക്ക് ആ സ്വാഭാവികമായിട്ട് തന്നെ ജനിക്കുന്നതാണ്. അത് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്നാലോ മോക്ഷമാർഗമായ ഭക്തിയാകട്ടെ ആ പ്രയത്നഫലമായിട്ട് ചിലർക്ക് ലഭിക്കും, ചിലർക്ക് ലഭിക്കാതെയും ഇരിക്കും. അപ്പോൾ ഇവിടെ ഈ ഗോപസ്ത്രീകൾക്ക് ആ അനുരാഗം ജനിച്ചത് ആ ഭഗവാനോട് ആയതുകൊണ്ട് ഈ പ്രേമവും ഭക്തിയും ഒന്നായിട്ട് തന്നെ ലഭിച്ചു. അത് അവരുടെ ഭാഗ്യം, അത് ആശ്ചര്യകരമായിരിക്കുന്നു. അപ്രകാരമെല്ലാം ആയിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പ എന്നെ രക്ഷിച്ചാലും എന്നെ പരിപാലിച്ചാലും എന്ന് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുകയാണ്. രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാത് മോക്ഷോപായോ യത്നത സ്യാന്ന വാ സ്യാത് താസാം ത്വേകം തദ്വയം ലബ്ധമാസീത്. ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.